നിങ്ങളും ഞാനും അടക്കമുള്ള എല്ലാവർക്കും ചെറിയ കാലത്തേക്കുള്ള പല ആവശ്യങ്ങളും ഉണ്ടാവാം. അതിപ്പോ എമർജൻസി ഫണ്ട് സെറ്റപ്പ് ചെയ്യുന്നതിന്റെ ആവശ്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഹോം അപ്ലയൻസോ അല്ലെങ്കിൽ വീടിന്റെ മെയിൻ്റനൻസോ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്ലാൻഡ് ആയിട്ടുള്ള ആവശ്യങ്ങളായിരിക്കാം. ഇതെല്ലാം സൂക്ഷിക്കേണ്ടത് എവിടെയാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞത്. 2025-ല് ചെറിയ കാലത്തേക്ക് സുരക്ഷിതമായിട്ട് മികച്ച നേട്ടം തരുന്ന നിക്ഷേപ പദ്ധതികളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ ചെറിയ കാലത്തേക്കുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ നിക്ഷേപിക്കേണ്ടത് ഏറ്റവും സെക്യൂരിറ്റിയും എത്രയും പെട്ടെന്ന് പണം തിരികെ കിട്ടാനും എന്നാൽ തെറ്റില്ലാത്തൊരു റിട്ടേൺ കിട്ടുന്നതുമായിട്ടുള്ള നിക്ഷേപ പദ്ധതികളായിരിക്കും. അത് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ഇക്വിറ്റി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകളിലോ അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ? ഓഹരിയും ഓഹരി അധിഷ്ഠിത നിക്ഷേപങ്ങളും എല്ലാം അതിന്റെ വില ചെറിയ കാലത്ത് വളരെ വലിയ രീതിയിൽ വൊളാറ്റൈലായിരിക്കും, അല്ലെങ്കിൽ കയറിയും ഇറങ്ങിയും നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് പണത്തിന് ആവശ്യം വരുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പണം കിട്ടാതെ വരികയും നമ്മൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറിയ കാലത്തെ നിക്ഷേപങ്ങൾ ഉറപ്പുള്ള നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാനുള്ളത് ഏറ്റവും ജനപ്രിയമായതും നമ്മളിൽ മിക്കവാറും എല്ലാവർക്കും ഉള്ളതുമായിട്ടുള്ള ഒരു നിക്ഷേപമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. സർക്കാർ ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകളൊക്കെ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ എന്ന് നമുക്കറിയാം. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഒരു നിശ്ചിത കാലയളവിലേക്ക് 7 ദിവസം മുതൽ 10 വർഷം വരെയൊക്കെയുള്ള കാലയളവിലേക്ക് നിങ്ങൾക്ക് തിരികെ ഇത്ര ഇത്ര രൂപ ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് നിക്ഷേപിക്കുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. ബാങ്കുകൾ കൂടാതെ പോസ്റ്റ് ഓഫീസുകളിൽ, ട്രഷറികൾ പോലുള്ള സംവിധാനങ്ങളിലും ഇപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അവൈലബിൾ. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന Deposit Insurance Credit Guarantee Corporation എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം ഉപയോഗിച്ച് രാജ്യത്തെ സ്വകാര്യ ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലൊക്കെ നിക്ഷേപങ്ങൾ ഒരാളുടെ 5 ലക്ഷം രൂപ വരെ സേഫ് ആയിട്ട് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അതായത് ബാങ്ക് പൊളിഞ്ഞാലും നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപവും അതിന്റെ പലിശയും അടക്കം 5 ലക്ഷം വരെ നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളതാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ മറ്റു ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അത് എളുപ്പത്തിൽ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. യാതൊരുവിധ നൂലാമാലകളും ഇല്ലാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാൻ സാധിക്കുന്ന നിക്ഷേപങ്ങളാണ് മിക്കവാറും ഫിക്സഡ് ഡെപ്പോസിറ്റുകളെല്ലാം തന്നെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നമ്മളോടൊരു INTEREST RATE പറഞ്ഞാൽ ആ INTEREST RATE നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിന് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ളതാണ് അതിന്റെ അടുത്തൊരു പ്രത്യേകത. പക്ഷെ അതിന്റെ ഒരു ദോഷമായിട്ട് കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ബാങ്കുകൾ പണപ്പെരുപ്പത്തിനെ കവച്ചു വെക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു INTEREST RATE ആണ് തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 6 മുതൽ 7% വരെയൊക്കെയാണ് മിക്കവാറും ബാങ്കുകളൊക്കെ ഓഫർ ചെയ്യുന്നത്. സുരക്ഷിതമായിട്ട് ഉയർന്ന INTEREST RATE bank ഡെപ്പോസിറ്റുകൾ വഴി തന്നെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നല്ലേ. അത്തരത്തിലുള്ള ഒരു ഓപ്ഷനാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സ്റ്റേബിൾ മണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിനെ പറ്റിയാണത്. സ്ഥിര നിക്ഷേപങ്ങൾ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കി തന്നിരിക്കുകയാണ്. അതായത് നിരവധി ബാങ്കുകളിലേക്ക് നിങ്ങൾക്ക് ഒരേ സമയം ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട്, പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ട് അതാത് ബാങ്കിലേക്ക് നേരിട്ട് അവരുടെ SB account ഇല്ലാതെ അവരുടെ ബ്രാഞ്ചിൽ പോവാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ സ്റ്റേബിൾ മണി പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റേബിൾ മണി ഉപയോഗിച്ച് ഏറ്റവും മികച്ച ഇൻട്രസ്റ്റ് റേറ്റ് തരുന്ന എന്നാൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ബാങ്കുകൾ നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാനും അതിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് UPI ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും ഉയർന്ന fixed deposit interest rate ആയിട്ടുള്ള 9%, അത് സാധാരണ ആളുകൾക്കും 9.5% സീനിയർ സിറ്റിസണിനും പ്രൊവൈഡ് ചെയ്യുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഇപ്പോൾ സ്റ്റേബിൾ മണിയിൽ അവൈലബിൾ ആണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ deposit insurance credit guarantee corporation 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപ ഇൻഷുറൻസ് ഇതിലെ ഓരോ ബാങ്കിന്റെ ഡെപ്പോസിറ്റും അവൈലബിൾ ആണ് എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ ഇതിലെ പല ഫിക്സഡ് ഡെപ്പോസിറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വിഡ്രോ ചെയ്യാൻ ഇൻസ്റ്റന്റ് വിഡ്രോവൽ ഫെസിലിറ്റിയും അവൈലബിൾ ആണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് പണത്തിന് അതിന്റെ മെച്യൂരിറ്റി സമയത്തിന് മുൻപ് ആവശ്യം വന്നാൽ തന്നെ ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് പണം പിൻവലിച്ച് നിങ്ങളുടെ ഏത് ബാങ്കിൽ നിന്നാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ആ ബാങ്കിലേക്ക് നിങ്ങൾക്ക് പണം തിരികെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിക്ഷേപിക്കുന്നത് സ്റ്റേബിൾ മണിയിലേക്കല്ല. സ്റ്റേബിൾ മണി ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇന്ത്യയിലെ ഡിഫറെന്റ് ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഓൺലൈനായിട്ട് വളരെ എളുപ്പത്തിൽ ഓപ്പൺ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പൈസ നേരിട്ട് പോകുന്ന അതാത് ബാങ്കിലേക്കാണ്. അവിടെ പൈസ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ SMS നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക്, ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ റെസീപ്റ്റ് നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്കും വരും. അപ്പൊ നിങ്ങൾക്ക് ഇത് പിൻവലിക്കാനായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ സ്റ്റേബിൾ മണിയിലോ അല്ലെങ്കിൽ അതാത് ബാങ്കിന്റെ ബ്രാഞ്ചിലോ പോവാം. സ്റ്റേബിൾ മണിയിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനും സാധിക്കും. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ നിരക്ക് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റേബിൾ മണിയുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഈ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പണത്തിന് ഒരു ഉയർന്ന ഇൻട്രസ്റ്റ് റേറ്റ് വെച്ച് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമായിട്ട് ഞാൻ കരുതുന്നു. മികച്ചൊരു ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റേബിൾ മണി ആപ്പ് ഉപയോഗിച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഓപ്പൺ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റേബിൾ മണി വഴി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫിക്സഡ് ഡെപ്പോസിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2025-ല് ചെറിയ കാലത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത് പല ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളെയാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ KSFE-യിൽ നിന്നുള്ള നേട്ടം പ്ലസ് എന്ന് പറഞ്ഞൊരു പദ്ധതി 8.25% ഇൻട്രസ്റ്റ് തരുന്നുണ്ട് എന്ന് കാണുന്നു. അതോടൊപ്പം തന്നെ KSFE-യുടെ സീനിയർ സിറ്റിസൺസിനുള്ള വന്ദനം പദ്ധതി 8.75% ഒരു വർഷത്തേക്ക്, ഒരു വർഷം മുതൽ 2 വർഷം വരെയുള്ള കാലാവധിയിലേക്ക് തരുന്നുണ്ട് എന്ന് കരുതുന്നു. ഇത് KSFE-യുടെ ഒരു പദ്ധതികളാണ്. അതുപോലെ പോസ്റ്റ് ഓഫീസിലും നിങ്ങൾക്ക് നിക്ഷേപിക്കുന്നതിനായിട്ട് പോസ്റ്റ് ഓഫീസിലെ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് 5 വർഷത്തേക്കുള്ള കാലാവധിയുള്ള പദ്ധതി 7.7% ക്വാർട്ടർലി കോമ്പൗണ്ടിംഗ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. Senior citizen saving scheme നിങ്ങൾക്ക് 3 മാസം കൂടുമ്പോൾ വാർഷികമായിട്ട് 8.2% ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് സീനിയർ സിറ്റിസൺസിന് ചേരാൻ പറ്റുന്ന നല്ലൊരു പദ്ധതിയാണ്. ഇങ്ങനെ പോസ്റ്റ് ഓഫീസിലും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് സ്കീമുകളും അവൈലബിൾ ആണ് എന്നുള്ളത് രണ്ടാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ശ്രദ്ധ ആകർഷിച്ചു വരുന്ന മൂന്നാമത്തെ തരം ഒരു ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ടുകളിലെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ. ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ബോണ്ടുകൾ, കോർപ്പറേറ്റ് ഡെപ്പോസിറ്റുകൾ, കോർപ്പറേറ്റ് ബോണ്ടുകൾ, അതുപോലെ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സ് നിക്ഷേപിക്കുന്ന തരം മ്യൂച്വൽ ഫണ്ടാണ്. നമ്മൾ മറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന പോലെ നമ്മൾ നിക്ഷേപിക്കുന്ന തുക ഈ മ്യൂച്വൽ ഫണ്ടിൽ അടങ്ങിയിട്ടുള്ള ഈ ബോണ്ടുകളും കടപ്പത്രങ്ങളും മറ്റു മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സിലും ഒക്കെ ഇൻവെസ്റ്റഡ് ആവുകയും നമ്മൾക്ക് അതിന്റെ യൂണിറ്റുകൾ ലഭിക്കുകയാണ് ചെയ്യുക. അപ്പോൾ യൂണിറ്റ് വില ഈ ഇൻസ്ട്രുമെന്റുകളുടെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് യൂണിറ്റ് വില കൂടുകയും നമ്മൾ തിരിച്ചു എടുക്കുമ്പോൾ എത്രയാണോ യൂണിറ്റ് വില അതിനനുസരിച്ച് തിരിച്ചു കിട്ടുകയും ചെയ്യും. ചെറിയ കാലത്തേക്ക്, വളരെ ചെറിയ കാലത്തേക്കാണ് നിങ്ങളുടെ നിക്ഷേപം എന്നുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് 3 മാസത്തിനൊക്കെ ഉള്ളിൽ ആവശ്യം വരുന്ന തുകയാണെന്നുണ്ടെങ്കിൽ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലെ ലിക്വിഡ് ഫണ്ടുകൾ എന്ന് പറഞ്ഞ കാറ്റഗറി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. അതല്ല, അതിൽ കൂടുതൽ ഒരു 3 വർഷം വരെയുള്ള കാലാവധിയിലുള്ള നിക്ഷേപങ്ങൾ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഷോർട്ട് ടേം ഡെറ്റ് ഫണ്ടുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു സേഫ്റ്റി കൺസിഡർ ചെയ്തുകൊണ്ട് AA റേറ്റിംഗോ AAA റേറ്റിംഗോ ഉള്ള ബോണ്ടുകൾ കൂടുതലുള്ള ഷോർട്ട് ടേം ഡെപ്പോസിറ്റുകൾ നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കുക. കമ്പനികളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ബോണ്ടുകളും കടപ്പത്രങ്ങളുമാണ് അടുത്ത ഒരു നിക്ഷേപ അവസരം. RBI, അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങൾ, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനങ്ങൾ, അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ഇവയൊക്കെ അവരുടെ പ്രത്യേക പദ്ധതികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാധാരണ ആളുകളിൽ നിന്ന് പണം വാങ്ങുകയും അതൊരു നിശ്ചിത കാലത്തേക്ക് നിശ്ചിത ശതമാനം ഇൻട്രസ്റ്റ് ഓഫർ ചെയ്യുകയും ചെയ്യുകയാണ് ബോണ്ടുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് റിസർവ് ബാങ്കിനോ അതല്ലാന്നുണ്ടെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കോ സ്വകാര്യ സ്ഥാപനങ്ങൾക്കോ നമ്മളുടെ പണം ഒരു പലിശയ്ക്ക് വേണ്ടി കൊടുക്കുന്ന സംവിധാനമാണ് ബോണ്ടുകളും കടപ്പത്രങ്ങളും. ഈ ബോണ്ടുകളും കടപ്പത്രങ്ങളും ഈ ഷോർട്ട് ടേം ആവശ്യങ്ങൾക്ക് യോജിക്കുന്ന തരം നിക്ഷേപം. ബോണ്ടുകളും കടപ്പത്രങ്ങളും നിക്ഷേപിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏറ്റവും ഉയർന്നതാണ്, മികച്ചതാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. AAA rating ഉള്ളതോ AA rating ഉള്ളതോ ആയിട്ടുള്ള ബോണ്ടുകൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ 4 ഓപ്ഷനുകളിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉത്തരം നിങ്ങൾ നിങ്ങളുടെ ഒരു ആവശ്യങ്ങളും നിങ്ങൾക്ക് എന്ന് പണത്തിന് ആവശ്യം വരുന്നു, എത്രമാത്രം പണത്തിന് ആവശ്യം വരുന്നു, അതിന് എന്തുമാത്രം വെയിറ്റിംഗ് പീരീഡ് ആവാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ മൂന്നോ നാലോ ഓപ്ഷനുകളുടെ കോമ്പിനേഷൻ ആയിട്ട് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുക. അതാണ് ഒരു ഡൈവേഴ്സിഫിക്കേഷൻ പോയിന്റ് ഓഫ് വ്യൂ നന്നാവുക എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാം, 2 ലക്ഷം രൂപ ബോണ്ടിൽ നിക്ഷേപിക്കാം, 3 ലക്ഷം രൂപ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാം. അപ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വേണം ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ട് വേണം നമ്മൾ നിക്ഷേപിക്കാൻ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സെക്യൂരിറ്റി, നമുക്ക് പണം തിരികെ കിട്ടും എന്നുള്ള ഉറപ്പ്, നമ്മുടെ മുതലും പലിശയും അടക്കം നമുക്ക് പണം തിരികെ കിട്ടും എന്നുള്ള ഉറപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ് ചെറിയ കാലത്തേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള നിക്ഷേപങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ തന്നെ നിങ്ങൾക്ക് ഉയർന്ന പലിശ ലഭിക്കാനായിട്ട് സ്റ്റേബിൾ മണി കൺസിഡർ ചെയ്യാവുന്നതാണ്. സ്റ്റേബിൾ മണി വഴി ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലോ പിൻഡ് കമന്റിലുള്ള ലിങ്കിലോ അതല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ QR code scan ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.